whiskey ഇനി ഗുളിക രൂപത്തിൽ, അതും ലോകപ്രശസ്തമായ ജോണി വാക്കർ blue label. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ?
लेकिन आज जो मेरे हाथ में है ना, ये है blue label whiskey capsule.
സത്യത്തിൽ ജോണി വാക്കർ ഇങ്ങനെ ഒരു കാപ്സ്യൂൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ടോ? ഉത്തരം ഇല്ല എന്നാണ്. ഇത് കേവലം ഡിജിറ്റൽ എഡിറ്റിംഗിലൂടെയോ മറ്റോ നിർമ്മിക്കപ്പെട്ട ഒരു വീഡിയോ മാത്രമാണ്. ജോണി വാക്കർ blue label ഇപ്പോഴും ലിക്വിഡ് രൂപത്തിൽ കുപ്പികളിൽ തന്നെയാണ് ലഭ്യമാകുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾക്കിടയിൽ ഇങ്ങനെയൊരു തെറ്റിദ്ധാരണ വന്നത്? അതിന് മൂന്ന് കാരണങ്ങളുണ്ടാകാം. 2019-ൽ ഗ്ലെൻലിവെറ്റ് എന്ന ബ്രാൻഡ് കടൽ പായലിൽ നിന്ന് നിർമ്മിച്ച് ഭക്ഷ്യയോഗ്യമായ ചെറിയ whiskey കാപ്സ്യൂളുകളായി പരീക്ഷണാടിസ്ഥാനത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഇത് പലരും ജോണി വാക്കർ ആണെന്ന് തെറ്റിദ്ധരിച്ചു. blue label കാപ്സ്യൂൾ സീരീസ് എന്ന പേരിൽ ജോണി വാക്കർ മുൻപൊരു ലിമിറ്റഡ് എഡിഷൻ ഇറക്കിയിരുന്നു. എന്നാൽ അത് മദ്യത്തിന്റെ പാക്കേജിങ്ങിന് നൽകിയ പേര് മാത്രമായിരുന്നു, അല്ലാതെ കാപ്സ്യൂൾ രൂപത്തിലായിരുന്നില്ല. പരിസ്ഥിതി സൗഹൃദമായ പേപ്പർ ബോട്ടിലുകൾ ജോണി വാക്കർ പരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കാപ്സ്യൂളുകൾ വിപണിയിൽ എത്തിച്ചിട്ടില്ല. അതുകൊണ്ട് അടുത്ത തവണ ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ അത് വിശ്വസിക്കുന്നതിനു മുൻപ് വസ്തുതകൾ പരിശോധിക്കുക. Johnnie Walker Blue Label capsule എന്നത് ഒരു മരീചിക മാത്രമാണ്.